കൺസിസ്റ്റൻസി. ലോകത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തി ആരാണ്? ഒരു മോട്ടിവേഷണൽ ഇൻ്റർവ്യൂവിൽ ചോദിച്ച ചോദ്യമാണിത്. പലരും പല ഉത്തരങ്ങൾ നൽകി. ഒരാൾ നൽകിയ ഉത്തരം കൺസിസ്റ്റൻസി ഉള്ള ആളാണ് ഏറ്റവും ശക്തൻ എന്നാണ്. എന്താണ് കൺസിസ്റ്റൻസി? ഒരു കാര്യം ചെയ്യുവാൻ തുടങ്ങിയാൽ മുടങ്ങാതെ തുടർച്ചയായി അത് ചെയ്യുവാൻ കഴിയുന്ന അവസ്ഥയാണ് കൺസിസ്റ്റൻസി. അതായത് പലപ്പോഴും നാം പല കാര്യങ്ങളും ആരംഭിച്ചിട്ട് പലരും കുറച്ചു കഴിയുമ്പോൾ അത് നിർത്തിക്കളയും. പതിവായി എക്സസൈസ് ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുള്ള പലരും കുറേ നാളുകൾ കഴിയുമ്പോൾ അത് നിർത്തിക്കളയുന്നു. മ്യൂസിക് പഠിക്കുന്ന കാര്യവും അങ്ങനെയാണ്. ഭാഷാ പഠനത്തിൽ ഏർപ്പെടുന്നവരും കുറച്ചുനാൾ കഴിയുമ്പോൾ മടുക്കും. എന്നാൽ തുടർച്ചയായി അത് ചെയ്തുകൊണ്ടിരിക്കുന്നവൻ അക്കാര്യത്തിൽ ഏറ്റവും പ്രാവീണ്യമുള്ളവരായിത്തീരും. ഒരു പഠനം വെളിപ്പെടുത്തുന്നത് ഒരു ദിവസം പതിനെട്ട് മിനിറ്റ് വീതമെങ്കിലും ഒരു വർഷം തുടർച്ചയായി ഒരു വിഷയം പഠിക്കുവാൻ ശ്രമിച്ചാൽ ആ വ്യക്തി ആ വിഷയത്തിൽ ഏറ്റവും പ്രാവീണ്യമുള്ള ഒരാളായി മാറുമെന്നാണ്. ക്രമമായി തുടർച്ചയായി ഒരു കാര്യം ചെയ്യുവാൻ കഴിയുന്നത് വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ്. വലിയ കോമ്പറ്റീഷൻസിൽ പങ്കെടുക്കുന്നവർ തുടർച്ചയായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കും. ക്രിക്കറ്റ് ടീമിലും അതുപോലുള്ള മറ്റു ടീമിലും ഉൾപ്പെടുന്നവർ എത്ര പ്രഗത്ഭരായിരുന്നാലും ക്രമമായി പ്രാക്ടീസ് ചെയ്യും. ഓരോ മത്സരത്തിനു മുൻപും ടീമായി പ്രാക്ടീസ് നടത്തും. ജീവിതം ധന്യവും വിജയകരവുമാകുന്നതിന് ക്രമീകൃതമായ ഒരു ജീവിതശൈലി ആവശ്യമാണ്. സൗകര്യമുള്ളപ്പോൾ സൗകര്യമുള്ളത് ചെയ്യാമെന്നതാണ് ചിലരുടെ ജീവിതശൈലി. അവർ ഒരിക്കലും ശക്തരാവില്ല. ക്രമീകൃതമായി ധ്യാനത്തിലേർപ്പെട്ടിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. എന്തെല്ലാം പ്രതികൂലങ്ങൾ നേരിടേണ്ടി വന്നാലും അവരുടെ ധ്യാനം മുടങ്ങില്ല. അതവരെ ഉന്നതമായ ഒരു ജീവിതാവസ്ഥയിലേക്ക് നയിക്കും. ഓരോ വ്യക്തിയും പഠിച്ചിട്ടുള്ളത് അൺലേൺ ചെയ്യാൻ വളരെ സാധ്യതയുണ്ട്. എല്ലാം മറന്നുപോയില്ലെങ്കിൽ തന്നെയും വേണ്ടും പോലെ ചെയ്യുവാൻ കഴിവില്ലാത്ത അവസ്ഥയിലായിത്തീരുന്നു. നാം ചെയ്യുന്ന ഏത് കാര്യവും കാര്യക്ഷമതയോടെ ചെയ്യുവാൻ കഴിയണമെങ്കിൽ കൺസിസ്റ്റൻസി കൂടിയേ മതിയാവൂ. ബാല്യകാലത്തിൽ പല കഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള പല കുട്ടികളും അവ തുടരാതെ ഇരുന്നതിനാൽ അത് നഷ്ടപ്പെട്ടവരായി തീർന്നിട്ടുണ്ട്. ജീവിതം നേർപാതയിൽ നയിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നമ്മുടെ ജീവിതം എങ്ങനെയായി തീരണമോ അതിന് തക്ക മാർഗത്തിലൂടെ മുൻപോട്ട് പോവുക. എങ്ങനെയെങ്കിലും ഈ ജീവിതം അവസാനിച്ചു കൊള്ളട്ടെ എന്നതല്ല, മഹത്വപൂർണമായ അവസ്ഥയിലായിത്തീരുക എന്നതാണ് പ്രധാനം.